കളഞ്ഞു. അവിടുത്തെ ബോഡി അവിടെ ഇട്ടു. അവിടുത്തെ ശിരസ് കുന്തത്തിന്റെ മേലെ നാട്ടിയിട്ടവര് പ്രകടനം നടത്തി. റശ്ഫത്തുസ്സാദി ഫീ ബഹരി ഫളായിലി നബി മനിൻ നബിയിൽ ഹാദി എന്ന കിതാബിൽ വായിക്കാം. അതേ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമോന്റെ തല, ആദരണീയമായ ശിരസ് കുന്തത്തിന്റെ മേലെ നാട്ടിയിട്ടവര് പ്രകടനം നടത്തി. ആ രാത്രിയായാൽ അവര് പേടകത്തിൽ വെക്കും, എന്നിട്ടവര് പകലായാൽ പ്രകടനം നടത്തും. പിന്നീട് ഈ ശിരസിന് മൂല്യമുണ്ടോ? നമ്മൾ സാധാരണക്കാരായ ആളുകളുടെ ശിരസും ബോഡിയും ആലോചിക്കുകയാണ്. വേണ്ട വേണ്ട, ഔലിയാക്കളുടെ ശരീരം അങ്ങനെയല്ല. അതിന് വേറെയും ചരിത്രമുണ്ട്. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ നസ്ർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം അതാ തലയും ശരീര ഉടലും വേറെ മാറ്റുകയാണ്. ഉടൽ യാസീൻ ഓതുകയാണ്, ശിരസ് വേറെ ഓതുകയാണ്. ശരീരത്തിന്റെ രണ്ട് ഭാഗം രണ്ട് സ്ഥലത്ത് നിന്നുകൊണ്ട് ദിക്ർ ചൊല്ലുന്നു, ഖുർആൻ ഓതുന്നു. പിൽക്കാലത്ത് രണ്ടും ഒരു സ്ഥലത്തേക്ക് ചേർക്കുന്നു. ചരിത്രം വായിച്ചാലറിയാം ആരാണ് ഹാറൂൺ റഷീദിന്റെ മക്കൾ. അവര് മുഅ്തസിലത്തിൽ പെട്ടുപോയി. മഅ്മൂനിന്റെ ആളുകൾ അവര് ചെയ്ത കൊടും ക്രൂരതയാണ് ചരിത്രത്തിലുണ്ടത്. ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് ഇങ്ങനെ തലയിൽ നാട്ടിക്കൊണ്ട് നടന്ന, കുന്തത്തിന്റെ മേലെ നാട്ടിക്കൊണ്ട് നടന്നപ്പോൾ വൈകുന്നേരം ഒരു പ്രകടനം നടത്തുന്ന സ്ഥലത്തെത്തി. ഒരാൾ ചോദിച്ചു, ഹാദാ റഅസു മൻ, ഇതാരുടെ ശിരസാണ്? ഹാദാ റഅസുൽ ഹുസൈൻ, ഇത് ഹുസൈൻ ബിൻ അലി എന്നവരുടെ മുത്തുനബി തങ്ങളുടെ പൊന്നുമോളുടെ മകന്റേതാണ്. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകനായ ഈസാ നബിക്കൊരു മകനുണ്ടായിരുന്നെങ്കിൽ ലഹമൽനാഹു.